Three പറഞ്ഞുതരോ? 1.
1. ഒന്ന്.
ആ, എന്നാ പാച്ച എന്നാ പോരെ? ഒരു പാച്ച എന്നാ, ഒരു പാച്ച തരുമോ? അയ്യോ, എന്നെ അടിച്ചു കൊല്ലുന്നേ മോനെ. ഒരു പാച്ച എന്നാ കൊണ്ടുപോകാം. പോവാം. Tata tata, bye. 1 2 3 പറഞ്ഞ. 1 2 3. 1.
1.
1.
2.
2.
3.
അടിച്ച് കൊല്ലുന്നു. പോവാം. എവിടെ പോവാനാണ്? ആ, എന്നാ ബാ, പോവാ. പോയിട്ട് വരട്ടെ നമ്മളെ. ഹലോ. അപ്പോൾ അദ്ദേഹത്തിനെ ഓഫീസിൽ കൊണ്ടുവന്നാക്കി. പിന്നെ വന്നിട്ടാണ് പിന്നെ ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. നമ്മൾ ചോറ് ഗ്യാസിലാണ് കേട്ടോ വെക്കുന്നത്. ഇവിടെ പുറത്ത് വെക്കാൻ വേണ്ടിയിട്ട് സ്ഥലമുണ്ട്, പക്ഷേ എന്നാലും ഞാൻ ഗ്യാസിലിട്ട് വെക്കും. എനിക്ക് പെട്ടെന്ന് വെക്കാൻ എളുപ്പം. ഭീമപള്ളിയിലെ പെരുന്നാളൊക്കെ തീർന്ന് എന്താണ് എല്ലാവരും പിരിഞ്ഞൊക്കെ പോയി. പിന്നെ ഇങ്ങനെ കൂട്ടത്തോടെ നമ്മൾ കണ്ടിട്ടേ അതിങ്ങനെ അവിടെ ഇങ്ങനെ ശൂന്യമാകുമ്പോൾ ഭയങ്കര ഒരു വിഷമം പോലെയാണ്, എന്തോ ഒരു വിഷമം പോലെയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ മാങ്ങ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ, മെനിഞ്ഞാന്ന് 3 കിലോ 100 രൂപ. അപ്പോൾ മാമ്പഴ പുളിശ്ശേരി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എൻ്റെ മക്കൾക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത് മാത്രം വെച്ചിട്ട് ചോറ് കഴിക്കും. അപ്പോൾ മാങ്ങ വാങ്ങിച്ചോണ്ട് വന്നേ. ഞാൻ അദ്ദേഹത്തിനെ ഡ്യൂട്ടിക്ക് കൊണ്ടാക്കിയിട്ട് തിരിച്ചു വന്നപ്പോൾ ഞാൻ കണ്ട കാഴ്ച എന്താണെന്നറിയാമോ? ദാ ഉപ്പ് മുളകൊക്കെ ഇട്ടിട്ട് പഴുത്ത മാങ്ങ ദാ കടിച്ചു കുറച്ചൊക്കെ തിന്നൊക്കെ വെച്ചിട്ടുണ്ട്. എന്നാലും കുറച്ച് മാങ്ങ ഉണ്ട് കേട്ടോ, കുറച്ച് മാങ്ങ ഉണ്ട്. അപ്പോൾ ഇന്നും ഒരു മാമ്പഴ പുളിശ്ശേരി. ഇന്ന് മീനൊന്നും കിട്ടിയില്ല, ഇന്ന് മീനില്ല, ആരും ഒന്നും പോവില്ല. അപ്പം അത് കാരണം ഒരു എന്തോ ഒരു ഭയങ്കര വിഷമം. ഭീമാപള്ളി പെരുന്നാൾ കഴിഞ്ഞപ്പോഴേ ഒരു വിഷമം പോലെ. അപ്പം ഇന്ന് മീനില്ല. സാധാരണ നമുക്ക് മീൻ കിട്ടുന്ന ദിവസം മീൻ കറിയോ എന്തെങ്കിലും തോരനോ എന്തെങ്കിലും വെച്ചിട്ട് ആ ജോലി കഴിക്കും. പക്ഷേ ഈ മീനില്ലാത്ത സമയത്ത് ഞാൻ മീൻ കഴിക്കൂല കേട്ടോ. അതേ കണക്ക് എൻ്റെ അഞ്ചാമത്തെ മോളും മീൻ കഴിക്കൂല, മൂന്നാമത്തെ മോളും മീൻ കഴിക്കൂല. മീൻ നിർബന്ധമില്ല, അവൾ മീൻ കഴിക്കും, പക്ഷെ നിർബന്ധമില്ല, അവൾക്ക് തോന്നണം. ഞാൻ കഴിക്കില്ല. ഞാൻ കഴിക്കും, പൊരിച്ചാൽ കഴിക്കും. എനിക്കും അങ്ങനെ തോന്നണം. ഞാൻ കറിയൊന്നും കൂട്ടൂല, മീൻ കറിയൊന്നും കൂട്ടൂല കേട്ടോ. അപ്പം ഒരു എന്താണ് ഞാൻ പറയാൻ വന്നതെന്നറിയാമോ? എല്ലാവരും പറയുന്നുണ്ട്, കുറേ ആൾക്കാർ, അതായത് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ഒന്നുമല്ല കേട്ടോ, അല്ലാത്ത ആൾക്കാരിങ്ങനെ പറയുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം പറഞ്ഞൂടെ, നിങ്ങളുടെ കാര്യം പറഞ്ഞൂടെ. എടാ, ഞാൻ എന്ത് കാര്യം പറഞ്ഞാലും മറ്റുള്ളവർക്ക് അവരെ ഞാൻ എന്തോ കമ്പയർ ചെയ്യുന്ന പോലെയൊക്കെ ചിലപ്പോൾ തോന്നിപ്പോകും. അതുകൊണ്ട് അതുമല്ല, ഞാൻ പിന്നെ ഇങ്ങനെ എൻ്റെ കാര്യങ്ങൾ പറയാനോ അല്ലെങ്കിൽ ഫാമിലി വ്ളോഗായിട്ടോ അങ്ങനെയൊന്നും ഞാൻ തുടങ്ങിയതല്ല ഈ ചാനൽ. സത്യം പറഞ്ഞാൽ എനിക്ക് എൻ്റെ അഭിപ്രായം, അതായത് എനിക്ക് ടൈം കിട്ടാറില്ല ഇങ്ങനെ ടൈപ്പ് ചെയ്ത് ടൈപ്പ് ചെയ്ത് കാര്യം പറയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എൻ്റെ അഭിപ്രായം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് എനിക്ക് സമയം കിട്ടാറില്ല. ഞാനിങ്ങനെ ഓടി നടക്കുന്നതുകൊണ്ടും എനിക്ക് കുറേ ജോലികൾ ചെയ്യാനുള്ളത് കൊണ്ടൊക്കെ എനിക്ക് സമയം കിട്ടാറില്ല. അപ്പോൾ അങ്ങനെയാണ് ഞാൻ എന്നിട്ട് ഈ ഇല്ലാത്ത സമയം ഉണ്ടാക്കിയിട്ട് ഞാൻ എഴുതിയിടുന്ന കമൻറ്റുകൾ മിക്കതും അവരുടെ വീഡിയോയ്ക്ക് താഴെ കാണേ പോലുമില്ല. അങ്ങനെയാണ് ഞാൻ ഈ ഒരു യൂട്യൂബ് ചാനൽ വഴി ഇതിങ്ങനെ പറഞ്ഞാലോ എന്നുള്ളൊരു ചിന്തയിലെത്തുന്നത്. എനിവേ, എന്തായാലും ആ ചിന്ത ഒരു വല്ലാത്ത ചിന്തയാണ്. ചില സമയത്ത് നമുക്ക് നമ്മളെ തലയിൽ ഉദിക്കുന്ന ബുദ്ധി പിന്നെ നമുക്ക് തന്നെ ദോഷം ചെയ്യുമെന്ന് പറഞ്ഞതുപോലെയാണ്. ഒരു അഭിപ്രായം പറഞ്ഞതിൻ്റെ പേരിൽ ഇങ്ങനെയൊക്കെ ആയി തീർന്ന് എന്നുള്ളതാണ്. എന്തായാലും അതിൽ എനിക്ക് നിരാശയൊന്നുമില്ല കേട്ടാ. പക്ഷെ ഞാൻ ഇല്ലാത്ത കാര്യങ്ങളൊന്നും പറഞ്ഞതായിട്ട് എൻ്റെ അറിവിലില്ല. ഞാൻ അറിഞ്ഞ കാര്യങ്ങളും എനിക്ക് 100% ഉറപ്പുള്ള കാര്യങ്ങളൊക്കെയാണ് ഞാൻ യൂട്യൂബിലേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം ഒരുപാട് പേര് ഇങ്ങനെ വന്നിട്ട് കമൻ്റൊക്കെ ഇടുന്നത് കാണുമ്പോൾ വിഷമമല്ല, അവർ മനസ്സിലാകാതെയാണ് അവർ കമൻ്റ് ഇടുന്നത് എന്ന് എനിക്കറിയാം. കാരണം മനസ്സിലായവരാണെങ്കിൽ അങ്ങനെ ഒരു കമൻ്റ് ഇടൂല. മനുഷ്യത്വം ഉള്ളിൽ അല്പമെങ്കിലും അവശേഷിച്ചിരിക്കുന്നവർ അങ്ങനെ ഒരു കമൻ്റ് ഇടാൻ, അല്ല നിങ്ങൾക്ക് നിങ്ങളെ ജോലി നോക്കിക്കൂടെ, നിങ്ങളെ കാര്യം നോക്കിക്കൂടെ. എടാ, എൻ്റെ കാര്യങ്ങൾ ഞാൻ തന്നെയാണ് നോക്കുന്നത്. എൻ്റെ കാര്യം മാത്രമല്ല, എൻ്റെ വീട്ടിലെ പിന്നെ 9 ആൾക്കാരുണ്ട്, അല്ല എത്ര, 6 2 8 ആൾക്കാരുണ്ട്. ഈ 8 പേരുടെയും കാര്യങ്ങൾ നോക്കുന്നത് ഞാൻ തന്നെയാണ്. പിന്നെ എൻ്റെ മക്കളൊക്കെ ഒരുവിധം വലുതായ കുട്ടികളാണെങ്കിലും അവരുടെ പഠിത്തക്കാര്യം, അവരുടെ സ്കൂളിൽ, ഇന്നലെയും ഞാൻ സ്കൂളിൽ പോയി, പിന്നെ ഇവൻ്റെ, അതായത് 10ാം ക്ലാസ്സിലല്ലേ പഠിക്കുന്നത്. അപ്പോൾ 10ാം ക്ലാസ്സിലായതുകൊണ്ട് തന്നെ ഇനി 6 മണി വരെയാണ് ക്ലാസ്. അപ്പോൾ അത് ഒരു മീറ്റിങ്ങിന് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് പോകാൻ സമയം കിട്ടിയിട്ടില്ല. അങ്ങനെ ഞാൻ ഇന്നലെയാണ് പോയത്. അത് ഞാൻ ഒപ്പിട്ട് ഒക്കെ കൊടുത്ത്. എൻ്റെ മോൻ 10ാം ക്ലാസ്സിലാണ് കേട്ടോ പഠിക്കുന്നത്. പക്ഷെ അവന് ഭയങ്കര കോൺഫിഡൻസ് കുറവാണ്. അവൻ ഭയങ്കര ടെൻഷനിലുമാണ്. ഈ പഠിക്കുന്നത് ഓർമ്മയിൽ നിൽക്കൂല കേട്ടോ, അങ്ങനത്തെ വിഷയമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ തന്നെയാണ് പഠിപ്പിക്കുന്നത്. ട്യൂഷനൊന്നും വിടാനുള്ള ഒരു ഇതൊന്നും നമുക്കില്ല. എന്താണ്, സാമ്പത്തിക അവസ്ഥയൊന്നും ഇല്ലാത്തത് കൊണ്ടും ഞാൻ പഠിപ്പിക്കും, ഞാനാണ് അവരെ പഠിപ്പിക്കുന്നത്. പിന്നെ ഈ സൈലം, ഞങ്ങളെയൊക്കെ 10ാം ക്ലാസ്സിലായിരിക്കുന്ന സമയത്ത് നമുക്കൊന്നും ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് ഒന്നും ഇല്ല. അതായത് ഓൺലൈൻ ക്ലാസ്സുകളൊന്നും ഇല്ല. ഓൺലൈൻ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമ്മളൊക്കെ എവിടെയെങ്കിലുമൊക്കെ എത്തിപ്പെട്ടേനെ.
അല്ലെങ്കിൽ ഞാനൊരുപാട് പഠിച്ച ഒരാളാണ് കേട്ടോ. ഞാൻ ലാബ് ടെക്നീഷ്യനൊക്കെ പഠിച്ച ഒരാളാണ്. പക്ഷെ എനിക്ക് വെളിയിൽ ജോലിക്ക് പോകാൻ ഇഷ്ടമില്ലാതെ ഞാൻ സ്വയം തൊഴിൽ തിരഞ്ഞെടുത്തതാണ്. എൻ്റെ മക്കളെ നോക്കാൻ ഒക്കെ ആയിട്ട് ഞാൻ സ്വയം തൊഴിൽ തിരഞ്ഞെടുത്തതാണ്. പക്ഷേ എനിക്ക് ആ തൊഴിലിൽ എനിക്ക് ഭയങ്കര ഇഷ്ടവുമാണ്. ആ തൊഴിൽ ചെയ്യാൻ എനിക്ക് ഇഷ്ടവുമാണ്. ഭയങ്കര എനിക്ക് മനസ്സ് നിറയുന്ന ഒരു ജോലിയാണ്, മനസ്സ് നിറയുന്ന ഒരു ജോബാണ് ഞാൻ ആ ചെയ്യുന്നത്. പക്ഷെ ലാബ് ടെക്നീഷ്യൻ എനിക്ക് ഇഷ്ടമില്ല. ഞാൻ എങ്ങനെയോ എൻ്റെ ഒരു അങ്കിള് പറഞ്ഞിട്ട് ഞാനത് പഠിച്ചതാണ്. പക്ഷെ പഠിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് പിന്നെ അതിനോട് ഒരു താല്പര്യക്കുറവ് തോന്നി. എൻ്റെ ഇഷ്ടം ഉള്ള ജോലി തന്നെ എനിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിച്ചു. അതിൽ തന്നെ 2 വർഷം എൻ്റെ ഫാമിലിയെ നോക്കാൻ കൂടി എനിക്ക് ആ ജോലി വഴി സാധിച്ചു എന്നുള്ളതാണ്. പിന്നെ ഭീമാപള്ളി പെരുന്നാളൊക്കെ കഴിഞ്ഞതുകൊണ്ട് മക്കൾക്ക് 3 പേർക്ക് പഠിത്തമില്ല, 2 പേർക്ക് പഠിത്തമുണ്ട്, രണ്ടുപേരും പോയിട്ടില്ല. എൻ്റെ മോനാണെങ്കിൽ ഇന്നലെ കൂട്ടുകാരന്മാരെ കൂടെ അങ്ങനെ കറങ്ങി എടുത്തിട്ടൊക്കെ താമസിച്ചാണ് വന്നത്. പിന്നെന്താണ്, ഇന്ന് ഇനി പച്ചക്കറി വെക്കാം എന്നാണ് വിചാരിക്കുന്നത്. പച്ചക്കറിയിൽ എനിക്ക് എന്ത് കറിയും വെക്കാൻ അറിയാം കേട്ടാ, എളുപ്പമാണ്. ഇപ്പോൾ ഇന്ന് ബ്രിഞ്ചാള് വിഴുക്ക് പുരട്ടിയതും മാമ്പഴ പുളിശ്ശേരിയും വെക്കാമെന്നാണ് കരുതുന്നത്. അപ്പോൾ എൻ്റെ മോള് പിന്നെ തൈര് പാല് അങ്ങനത്തെ ഒന്നും കഴിക്കൂല, പാലിലുള്ളതൊന്നും കഴിക്കൂലെന്നാണ് അവൾ പറയണത് കേട്ടോ. പക്ഷേ ഐസ്ക്രീമൊക്കെ ഇരുന്ന് കഴിക്കും കേട്ടോ. അപ്പം ഞാൻ കളിയാക്കും, അത് പാലല്ലേ, ഓ അത് പാലായാലും കുഴപ്പമില്ല, ഇതൊന്നും ഞാൻ കഴിക്കൂല എന്നാണ് പറയുന്നത്. അപ്പം അവൾക്ക് പിന്നെ വേറെ കറി വെക്കണം, രസം വയ്ക്കാം. ഞാൻ എൻ്റെ ചെറുപ്പകാലത്തിൽ കാലം മുതലേ അടുക്കളയിൽ കാര്യമൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. എൻ്റെ അമ്മ ജോലിക്ക് പോകുന്ന സമയത്ത് അമ്മയ്ക്ക് സമയം ഉണ്ടാവില്ല, ചോറും കറിയൊക്കെ വെക്കാൻ വേണ്ടിയിട്ടേ സമയം ഉണ്ടാവില്ല. പക്ഷെ അന്നൊക്കെ ചോറും കറിയൊക്കെ വെക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉള്ള മഞ്ഞപ്പൊടി മൊത്തം വാരിയിടും, ഉള്ള മുളക് പൊടി മൊത്തം വാരിയിടും. പക്ഷെ എത്ര വാരിയിട്ടാലും അത് എൻ്റെ അമ്മ കഴിക്കും കേട്ടോ. പിന്നെ എനിക്ക് ഈ ഇറച്ചിയൊന്നും വെക്കാനായിട്ട് അറിഞ്ഞേ കൂടാ. ഞങ്ങളൊന്നും വീട്ടിൽ ഇറച്ചി വെച്ചിട്ടില്ല കേട്ടോ. മീനും അങ്ങനെ വാങ്ങലില്ല, ഞാൻ കഴിക്കാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ മീൻ വാങ്ങലില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ ഞാനും എൻ്റെ അമ്മയും ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ രാവിലെ 10 മണിക്കാണ് അവിടെ മീൻ കൊണ്ടുവരണത്. അപ്പോൾ ആ സമയം ഞങ്ങളുണ്ടാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ തന്നെ മീൻ വാങ്ങാറില്ല. പച്ചക്കറിയുടെ ആൾക്കാരാണ് ഞങ്ങൾ. എന്താ പിന്നെ പോവണോ? ആ അവന് എവിടെയെങ്കിലും പൊക്കോണ്ടിരിക്കണം. ആ അപ്പം അങ്ങനെയാണ്. പക്ഷേ മക്കളായതിന് ശേഷം ഉണ്ടല്ലോ, നമ്മളെ മക്കൾക്ക് നമ്മളല്ലാതെ പിന്നെ ആരാണ് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക അല്ലേ? അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ സ്വയം പഠിച്ചെടുത്തതാണ്. എനിക്ക് തന്നെ തോന്നി ഇങ്ങനെയൊക്കെ വെച്ചാൽ കൊള്ളായിരിക്കും, ഇങ്ങനെ വെച്ചാൽ കൊള്ളായിരിക്കും. അപ്പോൾ അവരുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് അവർക്ക് എരിയില്ലാതെ വെക്കണം. അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ എരി കുറച്ച് അങ്ങനെയൊക്കെ ഭക്ഷണം വെക്കാൻ വേണ്ടിയിട്ട് സ്വയമേ പഠിച്ചെടുത്തത്. എല്ലാ സ്ത്രീകളും എനിക്ക് തോന്നുന്നു അവർ കണ്ട് പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ സ്വയമേ പഠിച്ചെടുക്കലാണ്. അതായത് അവർക്കൊരു മക്കളാകുമ്പോഴത്തേക്കും എല്ലാ സ്ത്രീകൾക്കും മക്കളെന്ന് പറയുന്നതൊരു വീക്ക്നെസ്സാണ് അല്ലേ? എല്ലാ എനിക്ക് തോന്നുന്നു ഒരു 12 വയസ്സാകുമ്പോൾ മുതലേ പെൺകുട്ടികൾക്കും മക്കളോട് ഭയങ്കര സ്നേഹമായിരിക്കും. മക്കളെ നോക്കുക, വളർത്തുക, അവർക്കിഷ്ടമുള്ളത് വെച്ച് കൊടുക്കുക, അവരുടെ ചിരി കാണുക എന്നൊക്കെ പറയുന്നത് ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമായിരിക്കും. കളയരുത്, കളയരുത്, ഭക്ഷണ സാധനം കളയരുത് പൊന്നെ. എന്ത് ചെയ്യണം? പോവണം. അവനെവിടെ പോവാനാണ് പറയുന്നത്. പിന്നെ ഈ ലോകത്ത് ഏതൊരു മനുഷ്യൻ്റെ അടുത്ത് നമ്മൾ ചോദിച്ചാലും അവർ കഴിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ടേസ്റ്റുള്ള ഭക്ഷണം എന്ന് പറയുന്നത് അവരുടെ അമ്മമാർ വെച്ച് കൊടുക്കുന്ന ഭക്ഷണം തന്നെയായിരിക്കും അല്ലേ? നിങ്ങൾക്ക് എങ്ങനെയാണ്? അപ്പോൾ അമ്മമാർ വെച്ചുണ്ടാക്കുന്ന ഭക്ഷണത്തിന് ഭയങ്കര ടേസ്റ്റാണ്. അതെന്തുകൊണ്ടാണെന്നറിയാമോ? അവർ വെക്കുന്നത് അവരുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അവരാ ഒരു സ്നേഹം എന്തോ സംതിങ് ഉണ്ട് ഉമ്മമാർ വെക്കുന്ന ഭക്ഷണത്തിന് ഭയങ്കര ടേസ്റ്റാണ്. ആരോട് നമ്മൾ ചോദിച്ചാലും ഇപ്പോൾ പല രാജ്യങ്ങളിൽ കറങ്ങി ഭക്ഷണം കഴിച്ച ഒരാളുടെ അടുത്ത് ചോദിച്ചാലും അവർ കഴിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും നല്ല ഭക്ഷണം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉമ്മ ഉരുട്ടി കൊടുത്ത ഭക്ഷണം തന്നെയായിരിക്കാം. ഉമ്മ വെച്ചുണ്ടാക്കി ഉരുട്ടി ഇതാ കഴിക്കും മോനെ എന്ന് പറഞ്ഞും കൊണ്ട്, അല്ലെങ്കിൽ കഴിക്കും മോളെ എന്ന് പറഞ്ഞും കൊണ്ട് വായിൽ വെച്ച് കൊടുക്കുന്ന ഭക്ഷണത്തിന് ഭയങ്കര ടേസ്റ്റാണ് അല്ലേ? ഇപ്പം ചില ആൾക്കാരെങ്കിലും ഇങ്ങനെ പറയും, ഓ എനിക്കൊന്നും പാചകമൊന്നും അറിഞ്ഞുകൂടാ, കുണുവാവ കളിക്കാൻ വേണ്ടിയിട്ട് നിൽക്കും. ഈ ഭക്ഷണം പാചകം എനിക്ക് അറിഞ്ഞുകൂടാ എന്ന് പറയുന്നത് ചില ആൾക്കാർ ഇങ്ങനെ കരുതി വെച്ചിട്ടുണ്ടാവും. അതായത് എനിക്ക് മലയാളം കുരിച്ച് കുരിച്ച് അരിയാവൂ എന്ന് പറയുന്നത് പോലെയാണ് ചില ആൾക്കാർ ഭക്ഷണം, എനിക്ക് ഭക്ഷണം ഒന്നും ഉണ്ടാക്കാൻ അറിഞ്ഞുകൂടാ എന്ന് പറയുന്നത്. ഇപ്പം ഞാനിത് വെറുതെ ഒരു സ്വാഭാവികമായ ഒരു ടോക്കിങ്ങിൽ കൂടി നിങ്ങളോടത് സംസാരിച്ചതാണ്. ഇനി നിങ്ങൾ കരുതണ്ട ഇവരാരെയോ കുത്തി പറയുന്നില്ല, അല്ല, ഞാൻ എൻ്റെ കാര്യം തന്നെയാണ് പറയുന്നത്. സോ എൻ്റെ അടുത്ത് ചോദിച്ചാലും ഞാനും പറയും എൻ്റെ അമ്മ വെച്ച ഭക്ഷണമാണ്. എൻ്റെ അമ്മ മുമ്പ് പിന്നെ ഞാൻ സ്കൂൾ വിട്ട് വരുന്ന സമയത്ത്, സ്കൂൾ വിട്ട് വരുമ്പോൾ എൻ്റെ അമ്മ ഉണ്ടാവാറില്ല കേട്ടോ. എൻ്റെ അമ്മ ജോലിക്ക് പോകും, വീട്ടിലാരും കാണൂല. പിന്നെ ഞാൻ തന്നെ വന്നിട്ട് ഞാൻ തന്നെ ചോറ് വെക്കണം, കറി വെക്കണം. അപ്പോൾ ചില സമയത്തെങ്കിലും എൻ്റെ അമ്മയ്ക്ക് ജോലി ഇല്ലാത്ത സമയം ഉണ്ടാകും. ഞാനിങ്ങനെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടായിരിക്കും വരണത്, ഇന്നെൻ്റെ അമ്മ വീട്ടിൽ കാണണേ, ഇന്നെൻ്റെ അമ്മ വീട്ടിൽ കാണണേ എന്ന്. എന്തിനാണ് അങ്ങനെ പ്രാർത്ഥിക്കണേന്നറിയാമോ? അന്ന് അമ്മിക്കല്ലിൽ അരച്ച രസം വയ്ക്കും. അമ്മിക്കല്ലിലാണ് പിന്നെ അരയ്ക്കുന്നത്. എനിക്കിവിടെ അമ്മിക്കല്ലുണ്ട് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അമ്മിക്കല്ലിൽ അരയ്ക്കുന്ന ഭക്ഷണം, അത് കറി കറി കറി. അപ്പോൾ ഇങ്ങനെ അമ്മ ചീര വാങ്ങിച്ച് തോരൻ വെച്ചിട്ടുണ്ടാവും. മിക്കപ്പോഴും അത് തന്നെയാണ്, ചീരത്തോരനും രസവും അവിയലും വെച്ചേക്കും. ഈ ഭക്ഷണത്തിൻ്റെ ടേസ്റ്റ് ഭയങ്കരമാണ്. അപ്പം ഞാൻ ഇങ്ങനെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് ഇങ്ങനെ ചിന്തിക്കും, ഇന്നെൻ്റെ അമ്മ വീട്ടിൽ കാണണേ, ഇന്നെൻ്റെ അമ്മയ്ക്ക് ജോലി ഉണ്ടാവരുതേ. പക്ഷെ വീട്ടിൽ വരുമ്പോഴത്തേക്ക് അമ്മയ്ക്ക് ജോലി ഉണ്ടാവും കേട്ടോ. പിന്നെ ഞാൻ വന്നിട്ട് വെക്കും, ഭക്ഷണം ഉണ്ടാക്കും. അന്ന് അടുപ്പാണ്.
അപ്പം അതുപോലെ എൻ്റെ അടുത്ത് വെച്ചാൽ ഞാനും പറയും എന്താ എൻ്റെ അമ്മ വയ്ക്കുന്ന ഭക്ഷണമാണ്. അപ്പം നമുക്ക് മക്കൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുക എന്നുള്ളത് നമുക്ക് പറയാൻ എളുപ്പമാണ്, അത് ചെയ്യാനും ഭയങ്കര പാടാണ്. അതിന് കുറേ ഒരുപാട് നമ്മൾ സ്ട്രഗിൾ ചെയ്യണം. അങ്ങനെ സ്ട്രഗിൾ ചെയ്യുന്ന സ്ത്രീകൾ തന്നെയാണ് 90% ഈ ഭൂമിയിലുള്ളത് എന്ന് പറയുന്നത്. അതായത് 90% അമ്മമാർ അവരുടെ മക്കളുടെ ഇഷ്ടങ്ങൾക്ക്, അവരുടെ മക്കളുടെ ആഗ്രഹങ്ങൾക്ക്, അല്ലെങ്കിൽ അവരുടെ മക്കളുടെ സന്തോഷങ്ങൾക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുക്കുന്ന സ്ത്രീകളാണ് 90% ആളുകൾ. ഇപ്പോൾ ചില ആളുകളെങ്കിലും അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് മക്കളെ മുന്നിൽ കാണിച്ചുകൊണ്ട് അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട് മക്കളെ ഉപയോഗിക്കുകയും പിന്നീട് അവരെ ശവറ്റുകുട്ടയിലേക്ക് വലിച്ചെറിയുകയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ഇവരെയൊക്കെ ആണല്ലോ മുമ്പ് ഭയങ്കര സ്ത്രീത്വത്തിൻ്റെ അങ്ങേ ഉച്ചകോടിയിൽ നിർത്തിയിരുന്നത് എന്നൊക്കെ ആലോചിക്കുമ്പോൾ ശരിക്കും ഭയങ്കര വിഷമവും ഭയങ്കര സങ്കടവും ഒക്കെ തോന്നും. ഇതുപോലെ ഈ സ്വന്തം ഇപ്പോൾ ഇവരെയൊക്കെ ഉച്ചകോടിയിൽ എത്തിക്കാൻ വേണ്ടി സ്വന്തം അധ്വാനത്തിൻ്റെയൊക്കെ ഫലങ്ങൾ എണ്ണിക്കൊടുത്ത ആൾക്കാരുണ്ട്. അവരോടും എനിക്ക് പറയേണ്ടത്, നിങ്ങളുടെ ഭാര്യമാർ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ഫസ്റ്റ് പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് അവരുടെ ഒരുപാട് ഇഷ്ടങ്ങളും, അവർക്ക് വേണമെങ്കിൽ നിങ്ങളൊക്കെ ഗൾഫിലാണ് അല്ലേ, അപ്പോൾ അവർക്ക് വേണമെങ്കിൽ അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നടക്കാം. അവർക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് ഇട്ട് അവർ ബ്യൂട്ടി പാർലറിൽ പോയി മുഖം മിനുക്കി പിന്നെ എന്താണ് അങ്ങനെയൊക്കെ നടക്കാം. പക്ഷെ അവരതൊന്നും അല്ല ചെയ്യുന്നത്. അവരെന്താണ് ചെയ്യുന്നത്? നിങ്ങളുടെ അഭാവത്തിൽ നിങ്ങളുടെ ആബ്സെൻസ് നിരത്തുകയാണ് ചെയ്യുന്നത്. നിങ്ങളുടെ ആബ്സെൻ്റ് അറിയിക്കാതെ ആ കുഞ്ഞുങ്ങളെ അച്ഛൻ്റെയും അമ്മയുടെയും സ്ഥാനത്ത് നിന്നുകൊണ്ട് അവരുടെ കാര്യങ്ങൾ പെർഫെക്റ്റായിട്ട് ചെയ്യുന്ന സ്ത്രീകളെ ഉപേക്ഷിച്ചുകൊണ്ട് ചില പിന്നെ അപരാധികളായ സ്ത്രീകൾ, അതായത് മക്കളെ മുന്നിൽ കാണിച്ചുകൊണ്ട് നിങ്ങളോട് ചൂഷണം ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ അധ്വാനത്തിൻ്റെ ഫലം കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു സ്ത്രീ നിങ്ങളുടെ വീട്ടിലുണ്ട് എന്നുള്ള കാര്യം മറന്നു പോകാതിരിക്കുക. ഞാൻ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ട് അവിടെ മുതൽ ഇതുവരെ ഇങ്ങനെ പറഞ്ഞു വന്നേ ഉള്ളൂ. Okay, thank you.